കല്യാട് അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിനേറ്റെടുത്ത സ്ഥലത്തിന്റെ ഭൂവില നൽകാനാവശ്യമായ നടപടി സ്വീകരിക്കാൻ ബ്ലാത്തൂർ മഹല്ല് പ്രസിഡന്റ് കെ കെ അബ്ദുള്ള ഹാജി സജീവ് ജോസഫ് എം എൽ എക്ക് നിവേദനം നൽകി. പടിയൂർ വില്ലേജിലെ കല്യാട് അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കുന്നതിനായി സർക്കാർ ഏറ്റെടുത്ത ഭൂമിയുടെ വില ഏഴ് വർഷമായിട്ടും നൽകാത്തതിൽ ഭൂ ഉടമകൾ കഷ്ടനഷ്ടത്തിലായിരിക്കുകയാണ്. ഗവേഷണ കേന്ദ്രത്തിന് മുന്നൂറ്റി പതിനൊന്ന് ഏക്കർ സ്ഥലമാണ് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അളന്നു തിട്ടപ്പെടുത്തി ഏറ്റെടുത്തിരുന്നത്. ഇതിൽ പകുതിയിലധികവും സർക്കാർ ഭൂമിയായിരുന്നു. ബാക്കി വേണ്ടി വന്ന സ്ഥലം സ്വകാര്യ വ്യക്തികളിൽ നിന്നും ഏറ്റെടുത്തതായിരുന്നു. സ്ഥലം ഏറ്റെടുക്കൽ പ്രക്രിയയും ഗവേഷണ കേന്ദ്രത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനവും മുഖ്യമന്ത്രിയാണ് നിർവഹിച്ചിരുന്നത്. മുന്നൂറ്റി അൻപത് കോടി രൂപ ചെലവിൽ കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും നേതൃത്വത്തിലാണ് ഗവേഷണ കേന്ദ്രം പൂർത്തീകരിക്കാൻ തീരുമാനിച്ചത്. റിസർച്ച് സെന്ററിനായി സ്ഥലം വിട്ടുകൊടുത്ത ഇരുപത്തിയെട്ട് ഭൂ ഉടമകൾക്ക് ഇതുവരെ സ്ഥലത്തിന്റെ വില നിർണയിച്ച തുക നൽകിയിട്ടില്ല. സർക്കാർ ഏറ്റെടുക്കുകയും ഭൂവില കിട്ടാത്തവർക്ക് ഏഴു വർഷമായി അവരുടെ സ്ഥലത്ത് നിന്ന് കൃഷി ചെയ്യുവാനോ ഉള്ളതിൽ നിന്ന് വരുമാനമെടുക്കുവാനോ വിളവ് എടുക്കാൻ ആവാതെയും ദുരിതത്തിലാണ്. നാല് ഏക്കർ സ്ഥലം സർക്കാരിന് കൈമാറിയ ബ്ലാത്തൂർ മഹല്ല് ജമാഅത്തിന്റെ കീഴിലുള്ള തൽബിയത്തുൽ ഇസ്ലാം മദ്രസയുടെ സ്ഥലവുമുണ്ട്. മതസ്ഥാപനത്തിന്റെയും മറ്റുള്ളവരുടെയും ഏറ്റെടുത്ത ഭൂമിയുടെ സർക്കാർ നിശ്ചയിച്ച തുക തിരിച്ചു നൽകുകയോ അല്ലെങ്കിൽ ഭൂമി വിട്ടു നൽകുകയോ ചെയ്യണമെന്നാവശ്യപ്പെട്ട് മഹല്ല് പ്രസിഡന്റ് സജീവ് ജോസഫ് എം എൽ എക്ക് നിവേദനം നൽകി. ഇതിലെ മറ്റു ഭൂ ഉടമകളും ജനപ്രതിനിധിക്ക് നിവേദനം നൽകി. സർക്കാരിൽ ഇടപെട്ട് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെടാമെന്ന് സജീവ് ജോസഫ് പരാതിക്കാർക്ക് ഉറപ്പു നൽകി.
കണ്ണൂർ ജില്ലയിലെ പടിയൂർ ഗ്രാമപഞ്ചായത്തിൽ പതിനാലാം വാർഡിനകത്ത് അന്താരാഷ്ട്ര ആയുർവേദ റിസർച്ച് സെൻറ്റർ എന്ന പേരിൽ കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച ആയുഷ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പദ്ധതിയാണ് നമ്മളീ കാണുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ നമ്മുടെ പഞ്ചായത്തിനെയും അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയെ ആകെ തന്നെ ലോക നിലവാരത്തിലേക്ക് ഉയർത്തുന്ന ഒരു പ്രഖ്യാപനവുമായിട്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിൻ്റെ തറക്കല്ലിട്ടുകൊണ്ട്, അതുപോലെ തന്നെ അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന ശൈലജ ടീച്ചർ ഉൾപ്പെടെ വലിയൊരു പ്രഖ്യാപനം നടത്തിയത്. അറുന്നൂറ്റി എൺപതോളം കോടി രൂപയുടെ ഒരു വലിയ ഒരു ബൃഹത് പദ്ധതി ലോക നിലവാരത്തിലേക്ക് ഉയരുക എന്ന് വരുമ്പോൾ നമ്മുടെ നാടിനും അതുപോലെ തന്നെ നമ്മുടെ കണ്ണൂർ ജില്ലയിലാകെ തന്നെ കല്യാടിൻ്റെ പേര് ലോകപ്രശസ്തിയാവുന്നു എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ നമ്മളെല്ലാവരും സന്തോഷിച്ചെങ്കിലും മുന്നൂറ് ഏക്കറിൽ കുറയാതെ ഭൂമി ഏറ്റെടുക്കണം എന്നുള്ള രീതിയിൽ സർക്കാർ മുന്നോട്ട് പോവുകയും ഗവൺമെൻറ് ജില്ലാ കലക്ടറെ ഉപയോഗ ഉൾപ്പെടു ഉൾപ്പെടുത്തി ഒരു വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും ഈ പ്രദേശത്തുള്ള ഈ പറയപ്പെടുന്ന കല്യാട് വില്ലേജിലെ നാൽപ്പത്തിയാറിൽ ഒന്ന് എന്ന് പറയപ്പെടുന്ന സർവേ നമ്പറിനകത്ത് പട്ടയമുള്ള ഭൂമി ഇതിനു വേണ്ടി ഏറ്റെടുക്കുകയും മറ്റ് തരത്തിലുള്ള കുഴിക്കാണ രേഖകളും അതുപോലെ തന്നെ കൈവശാവകാശവും അത്തരത്തിലുള്ള മറ്റ് പട്ടയം ഒഴിച്ചുള്ള മറ്റൊരു രേഖയും ഇതിന് അംഗീകരിക്കില്ല എന്നുള്ള തത്വം സ്വീകരിക്കും. മുന്നൂറ്റി ഇരുപതോളം ഏക്കർ സ്ഥലം ഇവിടെ നൂറോ നൂറ്റമ്പതോ ഏക്കർ സ്ഥലം മാത്രമാണ് സർക്കാരിന് വില കൊടുത്ത് വാങ്ങിക്കേണ്ടി വന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.